ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ദേവാനാം ച ഹൃഷീനാം ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ അങ്ങേയറ്റം ശക്തനായ ദൈവിക ഭാവത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ആ ഭാവങ്ങളെയൊക്കെ നയിക്കുന്ന ഗ്രഹമായ ബൃഹസ്പതി, ഗുരു, വ്യാഴം എന്നൊക്കെ നാം സംബോധന ചെയ്യുന്ന ജീവഹ, ജീവയതി ഇത് ജീവഹ, ഒരു വ്യക്തിയെ ജീവിപ്പിക്കുന്ന വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എപ്രകാരം മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. വ്യാഴം മഹാവിഷ്ണുവാണ്. ജീവോ നാരായണ. വ്യാഴത്തെ കൊണ്ട് മഹാവിഷ്ണുവിനെ നാം സ്മരിക്കുന്നത്. അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ശാന്താകാരം ഭുജഗശയനം എന്ന മംഗള ശ്ലോകത്തോടുകൂടി ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തെ ഇവിടെ അവതരിപ്പിക്കുന്നത്. നവഗ്രഹ സ്തോത്രത്തിൽപ്പെടുന്നു ദേവാനാഞ്ച ഹൃഷീനാഞ്ച ഗുരും, അല്ലേ? ദേവന്മാരുടെയും ഋഷികളുടെയും ആചാര്യനായ കാഞ്ചന സന്നിഭം, സ്വർണത്തിൻ്റെ ആ നിറത്തോടു കൂടിയ സദൃശമായ നിറത്തോടു കൂടിയ ശോഭയോട് കൂടിയവനും, ബുദ്ധിഭൂതം ത്രിലോകേശം, മൂന്ന് ലോകത്തിൻ്റെയും ഈശനും, ബുദ്ധിഭൂതം ബുദ്ധിപതിയുമായ വ്യാഴത്തെ ഇതാ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥവും. അതിനാൽ നവഗ്രഹ സ്തോത്രത്തിൽ പ്രശസ്തമായ വ്യാഴത്തിൻ്റെ ആ മന്ത്രം ഉച്ചരിച്ചു. വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ആ പ്രാർത്ഥനാ ശ്ലോകത്തോടു കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. എപ്പോഴാണ് വ്യാഴം മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി പത്ത് മണിക്കാണ് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം ഒരു വർഷമാണ്. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം എവിടെയായിരുന്നു? ഇടവത്തിലായിരുന്നു. ആ ഇടവത്തിൽ നിന്നും വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വർഷമാണ് വ്യാഴത്തിൻ്റെ പ്രവേശനകാലം.
ശനി രണ്ടര വർഷം, രാഹുകേതുക്കൾ ഒന്നര വർഷം, വ്യാഴം ഒരു വർഷം. അതാണ് പന്ത്രണ്ട് രാശികളിലും വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ആ പന്ത്രണ്ട് വർഷത്തെ ട്വൽവ് ഇയേഴ്സിനെ ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. ഒരു വ്യാഴവട്ടക്കാലമായി എന്നൊക്കെ കവികളൊക്കെ ധാരാളം ഉപയോഗിക്കാറുണ്ട്. പ്രാസംഗികരും പ്രസംഗത്തിൽ കൊണ്ടുവരുന്നത് കാണാം. അതിനാൽ വ്യാഴമിതാ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുന്ന ദിനം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വ്യാഴം ഒരു വർഷം എത്ര കാലം വരെയാണ് മിഥുന രാശിയിൽ നിൽക്കുക എന്ന കാര്യവും കൂടി നമുക്കറിയണം. വ്യാഴം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് എടവ മാസം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി പുലർച്ചെ രണ്ട് മണി വരെ മിഥുന രാശിയിൽ നിൽക്കുന്നു. ഒരു വർഷക്കാലം സമയം ലഭിക്കുന്നതാണ്. അതിനിടയിൽ വ്യാഴത്തിന് ഒരു മൗഢ്യമുണ്ട്. എപ്പോഴാണ് ആ മൗഢ്യം? ആയിരത്തി ഇരുന്നൂറ് എടവ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള സമയം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിമൂന്ന് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള സമയം വ്യാഴത്തിന് മൗഢ്യമുണ്ട്. സൂര്യനോടുകൂടെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഗ്രഹത്തിന് മൗഢ്യമുണ്ടാവുക. സൂര്യനാണ് ഏത് ഗ്രഹങ്ങൾക്കും മൗഢ്യം കൊടുക്കുക. മൗഢ്യമുള്ള വ്യാഴൻ്റെ സമയത്ത് സാമ്പത്തിക വിഷയം, സന്താനങ്ങൾക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ, അവരുടെ രോഗാദി അരിഷ്ടതകൾ, രോഗിയായ വ്യക്തികൾക്ക് ബുദ്ധിഭ്രമം മുതലായ ക്ലേശങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു മാസക്കാലത്തോളം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഏതായാലും മിഥുനത്തിലേക്ക് ഇതാ വ്യാഴം പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഈ വ്യാഴം എപ്രകാരം മേടൻ രാശി മുതൽ ഈ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന കാര്യമാണ് നാം ചിന്തിക്കുന്നത്. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനം രാശിക്കാരുടെ ചാരവശാലുള്ള വ്യാഴത്തിൻ്റെ മാറ്റം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനൻ രാശി. ഇവിടെ മീനൻ രാശിക്കാർക്ക് രാഹു പന്ത്രണ്ടിലേക്ക് ചാരവശാൽ പ്രവേശിക്കുകയാണ്. ജന്മരാഹു കഴിഞ്ഞു രാഹു പന്ത്രണ്ടിലേക്ക് വരുന്നു. ജന്മരാഹുവേക്കാളും പന്ത്രണ്ടിൽ വരുന്ന രാഹു കുറേ ആശ്വാസങ്ങൾ നൽകും. പന്ത്രണ്ടിൽ രാഹു നിൽക്കുമ്പോൾ വിരാമേ മനോവാഞ്ചിതാർത്ഥസ്യ സിദ്ധിം, തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹു ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മീനൻ രാശിക്കാർക്ക് ഇപ്പോൾ ഏഴര ശനിയിൽ ജന്മശനിയാണ്. ശനിയുടെ കാഠിന്യമുണ്ട്. അത് ശനിയുടെ ചാരവശാലുള്ള മാറ്റം വരുമ്പോൾ വളരെ വിശദമായി നാം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ നാം ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ ഗുരുവിൻ്റെ മാറ്റമാണ്. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം മൂന്നാം ഭാവത്തിലായിരുന്നു. കൃപണഹ, നെറ്റിത്തടത്തിന് നേരെ എന്ത് വന്നാലും അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതിൽ നിന്നും വിഭിന്നമായി വ്യാഴമിതാ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ് ബുധൻ്റെ ക്ഷേത്രത്തിൽ. ബുധക്ഷേത്രത്തിൽ വ്യാഴം നല്ലൊരു പ്ലെയറാണ്. ബൗദ്ധേ ഭൂരി ഭരിച്ചത് ആത്മജ സുഹൃത്ത് സാജീവയുക്ത സുഖി. തനിക്ക് നല്ല അകമ്പടിക്കാരുണ്ടാകും, സന്താനങ്ങളുണ്ടാകും, തന്നെ നല്ല സുഹൃത്തുക്കളുണ്ടാകും, തനിക്ക് ധാരാളം ഉത്തരവാദിത്തങ്ങൾ, മന്ത്രിപ്പണി ലഭിക്കും, ഉപദേശിക്കുന്ന ധർമ്മങ്ങൾ തൻ്റെ കൈകളിൽ നിക്ഷിപ്തമാകും. സുഖി, താൻ സുഖത്തോടു കൂടി ഇരിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രയാസത്തിൽ നിന്നും നാലിലെ വ്യാഴം പലപ്പോഴും മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാക്കാം. എങ്കിലും ഞാൻ പറയും, ഈ വ്യാഴം നന്മകൾ പ്രദാനം ചെയ്യും മീനൻ രാശിക്കാർ. വളരെയധികം മീനൻ രാശിക്കാർ ഉത്സാഹിക്കുക. ഗൃഹദ്വാരത ശ്രൂയതേ വാജിഹേഷ ദ്വിജോച്ചാരിതോ വേദഘോഷോപി തദ്വൽ. തൻ്റെ വീട്ടിൽ നിന്നും കുതിരയുടെ കൊളമ്പടികൾ കേൾക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ രാജവീതിയിൽ തനിക്ക് വീടൊക്കെ എടുക്കുവാനുള്ള യോഗം വരുന്നു. ദ്വിജോച്ചാരിതോ വേദഘോഷോപി തദ്വൽ, ബ്രാഹ്മണനെ ശബ്ദം മുഴങ്ങുന്നു, വേദശബ്ദം മുഴങ്ങുന്ന അടുത്ത് വീടുണ്ടാകുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ പലപ്പോഴും ഈ വീടിനപ്പുറം ആത്മീയമായ സുഖത്തിന് ധാരാളം പ്രാമുഖ്യം കൊടുക്കുന്നത് നല്ലതാണ്. മിഥുനൻ രാശി സ്വതവേ മെറ്റീരിയലിസ്റ്റാണ്, ഭൗതിക സുഖത്തിൻ്റെ രാശിയാണ്. അവിടെ വ്യാഴം വരുമ്പോൾ ഭൗതിക സുഖം ധാരാളം വരും. പക്ഷേ അതിലേക്ക് മനസ്സും ശരീരവും മയങ്ങാൻ പാടില്ല. ആത്മീയതയിലേക്ക് കുറേ പ്രവേശിക്കണം. ഇല്ലെങ്കിൽ വെറും ഭൗതിക സുഖം വന്നാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. മീനം രാശിക്കാർ ശ്രദ്ധിക്കണം. പ്രതിസ്പർദ്ധ കുർവതേ പാരിചര്യം. തൻ്റെ ശത്രുക്കൾ തനിക്ക് എന്ത് ചെയ്യുന്നു? തൻ്റെ പരിചാരകന്മാരാകും. കഴിഞ്ഞ ഒരു വർഷമായി ഉണ്ടായ ക്ലേശങ്ങളിലൊക്കെ മാറി തൻ്റെ ഉത്തരവാദിത്തത്തിൽ തൻ്റെ കീഴ്ജീവനക്കാർ അവരൊക്കെ തന്നോട് നല്ല തന്മയത്വത്തോടു കൂടി തന്നോട് പെരുമാറി അവരുടെ ക്ലേശങ്ങൾക്കെല്ലാം പരിഹാരം കാണുവാനുള്ള ദൗത്യം വ്യാഴം നിർവഹിക്കും. പലപ്പോഴും തന്നെ ജനങ്ങൾ വിളിക്കും, പല പ്രശ്നത്തിനും മധ്യസ്ഥത വഹിക്കുവാനും ഒരു കൺസൾട്ടൻ്റ് പോലെ ഒരു കൺസൾട്ടൻറ്റിനെ പോലെ തൻ്റെ ഉപദേശങ്ങൾ മറ്റുള്ളവർ സ്വീകരിക്കും എന്നൊരു ഫലമുണ്ട് നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ. ഫലപ്രദമായി ഇതിനെ ഉപയോഗിക്കണം മീനൻ രാശിക്കാർ എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ചതുർത്ഥേ ഗുരോ തത്തം അന്തർമനസ്സ, മനസ്സിൻ്റെ ഉള്ളിൽ വിഷാദം ദുഃഖം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിന് സ്ഥാനം കൊടുക്കരുത്. ആത്മീയമായ വിഷയങ്ങൾ പലപ്പോഴും നാട്ടിലെ ലൈബ്രറികൾ, പുസ്തകങ്ങൾ, ഗ്രന്ഥാലയങ്ങൾ അവിടെയൊക്കെ സജീവമായി തൻ്റെ സാന്നിധ്യം അറിയിക്കുക, പ്രാസംഗികനാകണം, തനിക്കറിയുന്ന വിഷയം നന്നായി സംസാരിക്കുക. ഇത് നന്നാവുകയാണെങ്കിൽ അടുത്ത വർഷം വ്യാഴം അഞ്ചിലേക്ക് വരികയാണ്. കൂടാതെ വീട് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാം.
വീട് നിർമ്മിക്കാം, ഭൂമി വാങ്ങാം, തനിക്ക് ആവശ്യമില്ലാത്ത ഭൂമി വിറ്റ് കാശുണ്ടാക്കാം. ഇങ്ങനെ ധാരാളം നന്മകൾ ചെയ്യും. കർമ്മമേഖലയിൽ പുത്തൻ ഉണർവുണ്ടാകും. കാരണം കർമാധിപനായ വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നുണ്ട്. തനിക്ക് കർമ്മമേഖലയിൽ പേരും പ്രശസ്തിയും അറിവും കൂടുതൽ പഠിക്കുവാനുള്ള അവസരമുണ്ടാകുന്നു. ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകി തനിക്ക് അവരിൽ നിന്നും അന്യരിൽ നിന്നും അപ്രീസിയേഷൻ, ഗുഡ് നെയിം ഉണ്ടാക്കുവാനും ഈ വ്യാഴം സഹായിക്കും. ഇവിടെ പ്രാർത്ഥന ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഓരോ വിഷയത്തിലും പ്രാർത്ഥനയുണ്ട്. നന്നായി വിഷ്ണു സഹസ്രനാമം, നാരായണ കവചം, ഓം നമോ ഭഗവതേ നാരായണായ, അല്ലെങ്കിൽ ഓം വിഷ്ണവേ നമഃ. ഹനുമാൻ ക്ഷേത്രത്തിൽ ഏഴര ശനിയുള്ളതുകൊണ്ട് തുളസിമാല, പാൽപ്പായസം ശ്രീരാമസ്വാമിക്ക് അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്, ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം, നെയ്വിളക്കൊക്കെ സമർപ്പിച്ച് ഈ വ്യാഴത്തിൻ്റെ ദോഷാവസ്ഥയ്ക്ക് പരിഹാരം കാണണം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശി സഹോദരങ്ങൾക്കും ശോഭനമായ നല്ലൊരു വ്യാഴ കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.